കാർഷിക ആരോഗ്യ രംഗത്ത് കഞ്ഞിക്കുഴി കൈവരിക്കുന്ന നേട്ടങ്ങൾ സംസ്ഥാനത്തിന് മാതൃകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കഞ്ഞിക്കുഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു കോടി രൂപ മുടക്കി നിർമ്മിച്ച പുതിയ ഒ പി ബ്ലോക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു.
കാർഷികാരോഗ്യ രംഗത്ത് കേരളത്തിന് മാതൃകയാകുന്ന ഗ്രാമപഞ്ചായത്താണ് കഞ്ഞിക്കുഴിയെന്നും ജനകീയ പങ്കാളിത്തത്തോടെ ഇവയെല്ലാം നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് കഞ്ഞിക്കുഴിയുടെ പ്രത്യേകതയെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ ബോർഡ് മാത്രമായി ബോർഡ് മാറ്റി വെക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ് ലക്ഷ്യം. നമുക്കൊരു അസുഖം ഉണ്ടായാൽ നമുക്കിവിടെ ഇവിടെ വന്ന് ഡോക്ടേഴ്സിനെ കാണാം, അവർ പറയുന്ന മരുന്നുകൾ കഴിക്കാം. ഇനി നെഞ്ചുവേദനയോ അല്ലെങ്കിൽ ഇവിടെ ഹയർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ വേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുന്ന ജില്ലാശുപത്രിയിലേക്കോ ഒക്കെ നമ്മളെ റെഫർ ചെയ്യും, നമ്മളവിടെ പോവുകയും ചെയ്യും. അതിലും ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിനി പോകുമ്പോൾ ഒരു പേപ്പറും കയ്യിൽ കൊണ്ടുപോകണ്ട. ഇ ഹെൽത്ത് ആയ ഇ ഹെൽത്ത് നടപ്പിലാക്കി. അപ്പൊ ഇവിടെ അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ടോ എനിക്കറിയില്ല, പക്ഷേ നടപ്പിലാക്കിയില്ലെങ്കിൽ നടപ്പിലാക്കും. അത് ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ആരംഭിക്കും. ഡയാലിസിസ്, ജില്ലാശുപത്രിയിലെത്തിയ കാർഡിയോളജി, നെഫ്രോ ന്യൂറോളജി, ഇപ്പൊ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ, മെഡിക്കൽ കോളേജിലും ഏറ്റവും മികച്ച ടെർഷറി കെയർ സെന്റർ. ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ തുടങ്ങി. നമ്മുടെ സബ് സെന്ററുകളെ സബ് സെന്ററുകളെ നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. എന്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രം? ഇന്നിപ്പോ ഓൺലൈനായിട്ട് മുഹമ്മ ഗ്രാമപഞ്ചായത്തിലെ പെരുന്തുരുത്തിയിൽ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ സ്വാഗതവും vice president advocate M Santhosh Kumar നന്ദിയും രേഖപ്പെടുത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. Block panchayat president V G Mohanan മുഖ്യപ്രഭാഷണം നടത്തി. Medical officer doctor Netsy Thomas report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V Uthaman, block panchayat vice president B G Anilkumar, Sudha Suresh, Jyothimol Bairanjith, K Kamalamma, T P Kanakan, B Saleem, C P Dileep, K C Venugopal, V Baiju, doctor Jamuna Varghese, doctor Koshy C Panicker, T F Sebastian, Babumon, Amrita builders എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന് ലഭിച്ച റബൻ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ബഹുനില ഒ പി ബ്ലോക്ക് നിർമ്മിച്ചത്. WIN media, Cherthala.